അത് മോഹൻലാലിന്റെ കൈയക്ഷരം, ചുരുട്ടിപ്പിടിച്ച മുഷ്ടി, വിസ്മയയുടെ ഇടി തുടക്കം, പോസ്റ്റർ ഡീകോഡിംഗ് വരുന്നു. മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാൽ നായികയായി അരങ്ങേറ്റം കുറിക്കുന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനം വന്നത് മുതൽ ആ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. തികച്ചും അപ്രതീക്ഷിതമായാണ് അച്ഛനും ചേട്ടനും പിന്നാലെ വിസ്മയ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത് എന്ന വാർത്ത പുറത്തുവരുന്നത്. താരരാജാവിന്റെ മകളുടെ അരങ്ങേറ്റം ആഘോഷമാക്കുകയാണ് ആരാധകർ. വിസ്മയയുടെ അരങ്ങേറ്റ ചിത്രം സംവിധാനം ചെയ്യുന്നത് സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫാണ്. തുടരും എന്ന ബ്ലോക്ക് ബസ്റ്ററുമായി സൂപ്പർ താരം മോഹൻലാൽ മലയാള സിനിമയിൽ അനിഷേധ്യനായി തുടരുമ്പോൾ മകൾ വിസ്മയ സിനിമയുടെ വിശാലമായ ലോകത്തേക്ക് തുടക്കം കുറിക്കുകയാണ്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ആദ്യ പോസ്റ്ററിന് പ്രത്യേകതകൾ ഏറെയാകുന്നു. നീലാകാശത്തിന് കീഴിൽ ഒരു കുന്നിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു വീടാണ് പോസ്റ്ററിന്റെ പശ്ചാത്തലത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ പേരിനു താഴെ ആന്റണി പെരുമ്പാവൂർ സെലിബ്രേറ്റ്സ് വിസ്മയ മോഹൻലാൽസ് തുടക്കം എന്നാണ് എഴുതിയിരിക്കുന്നത്. പോസ്റ്ററിൽ വിസ്മയ മോഹൻലാൽസ് എന്ന് എഴുതിയിരിക്കുന്നത് സാക്ഷാൽ മോഹൻലാലിന്റെ കൈയക്ഷരത്തിലാണ്. പല ഓപ്ഷനുകളിൽ നിന്ന് മോഹൻലാൽ മകളുടെ പേര് വളരെ മനോഹരമായാണ് എഴുതിയിരിക്കുന്നതായാണ് ജൂഡ് ആന്റണി തിരഞ്ഞെടുത്തിരിക്കുന്നതത്രേ. തുടക്കം എന്ന ടൈറ്റിൽ എഴുതിയിരിക്കുന്നതും പ്രത്യേകതകളേറെ ഉണ്ട്. തുടക്കത്തിന്റെ ട എന്ന അക്ഷരത്തിൽ ഒരു പെൺകുട്ടിയുടെ നീട്ടിപ്പിടിച്ച കൈപ്പത്തിയാണ് കാണുവാനാകുന്നത്. ഇത് ഏതെങ്കിലും ആയോധന കലയുമായി ബന്ധമുണ്ട് എന്ന സൂചനയാണ് നൽകുന്നത്. നോ എന്ന് പറയുന്ന രീതിയിൽ വേണമെങ്കിലും നിവർത്തിപ്പിടിച്ച കൈയെ വ്യാഖ്യാനിക്കാം. തുടക്കം എന്നെഴുതുമ്പോഴുള്ള അനുസ്വാരത്തിൽ ഇടിക്കുന്ന രീതിയിൽ ചുരുട്ടിപ്പിടിച്ച മുഷ്ടിയാണ് കാണുവാൻ സാധിക്കുന്നത്. നല്ല കിടിലൻ ഇടി ചിത്രത്തിൽ ഉണ്ടാകുമെന്നുള്ളതിന്റെ സൂചനയായാണ് ആരാധകർ ഈ എഴുത്തിനെ സ്വീകരിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ മകൾ വിസ്മയ ഒരു എഴുത്തുകാരിയും ആയോധന കലകളിൽ പരിശീലനം ലഭിച്ച വ്യക്തിയുമാണ്. Mixed martial arts, kick boxing, karate, Thai ആയോധന കലയായ മുവായ് തായ് തുടങ്ങി നിരവധി മാർഷൽ ആർട്ടുകൾ വിസ്മയ സ്വായത്തമാക്കിയിട്ടുണ്ടത്രേ. മലയാളത്തിൽ ഇത്രത്തോളം ആയോധന കലകൾ പരിശീലിച്ച മറ്റൊരു നടി ഇല്ലെന്ന് തന്നെ പറയാം. മോഹൻലാലിന്റെ മക്കളായ പ്രണവിനും വിസ്മയയ്ക്കും അച്ഛന്റെ ഫ്ലെക്സിബിലിറ്റി അതേപടി കിട്ടിയിട്ടുമുണ്ട്. പ്രണവ് മോഹൻലാൽ ആദി എന്ന ചിത്രത്തിൽ അനായാസമായി പാർക്കർ എന്ന കായികരൂപം ചെയ്തു മലയാളികളെ ഞെട്ടിച്ചിരുന്നു. ജൂഡ് ആന്റണി അടുത്തതായി ചെയ്യാൻ പോകുന്ന ചിത്രം ഒരു സ്ത്രീ കേന്ദ്രീകൃത ആക്ഷൻ ചിത്രമായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെയാണ് ആയോധന കലകളിൽ പ്രാവീണ്യമുള്ള വിസ്മയ മോഹൻലാലിനെ തന്റെ നായികയായി ജൂഡ് തിരഞ്ഞെടുത്തത് എന്നുമാണ് ടൈറ്റിൽ പോസ്റ്ററിലെ സൂചനകളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മോഹൻലാലിന്റെ മകൻ പ്രണവിനെ സിനിമയിൽ അവതരിപ്പിച്ച ആന്റണി പെരുമ്പാവൂരിന്റെ സ്വന്തം നിർമ്മാണ കമ്പനിയായ ആശീർവാദ് സിനിമാസ് തന്നെയാണ് വിസ്മയയെയും വെള്ളിത്തിരയിൽ എത്തിച്ചിരിക്കുന്നത്. തുടരും എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ വമ്പൻ വിജയത്തിന് ശേഷം തുടക്കം എന്ന ചിത്രവുമായി മകൾ എത്തുമ്പോൾ അടുത്ത ബ്ലോക്ക് ബസ്റ്ററിന് അരങ്ങൊരുങ്ങുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. തനിക്ക് ഏറ്റവും പ്രിയങ്കരനായ മോഹൻലാലിന്റെ മകൾ വിസ്മയയുടെ ആദ്യ ചിത്രം ആന്റണി പെരുമ്പാവൂർ ആഘോഷമാക്കുക തന്നെയാണ്.
എന്റെ പ്രിയപ്പെട്ട മായക്കുട്ടിക്ക് എല്ലാ പ്രാർത്ഥനകളും, ഒരു മികച്ച തുടക്കം നേരുന്നു എന്നാണ് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് ആന്റണി പെരുമ്പാവൂർ കുറിച്ചത്. പോസ്റ്ററിനൊപ്പം കൈക്കുഞ്ഞായ വിസ്മയയെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ആന്റണിയുടെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്.